Operation നുംഖോറിൽ ഇടനിലക്കാരെക്കുറിച്ച് കസ്റ്റംസിന് വിവരം ലഭിച്ചു. മാഹിൻ അൻസാരിയുടെ മൊഴിയിൽ നിന്നാണ് നിർണായക തെളിവ് ലഭിച്ചത്. Delhi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇടനില സംഘത്തെക്കുറിച്ച് അന്വേഷണം വ്യാപിപ്പിക്കും. ഡാനി ഇപ്പോൾ തന്നെ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, ഓപ്പറേഷൻ നുംഖോറിൽ ഇടനിലക്കാരെക്കുറിച്ച് വിവരം ലഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. കേരളത്തിലേക്കും അന്വേഷണം വലിയ തരത്തിൽ വ്യാപിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ ഇടനിലക്കാരെക്കുറിച്ച് എന്തൊക്കെ വിശദാംശങ്ങളാണ്, വിവരങ്ങളാണ് കസ്റ്റംസിന് ലഭിച്ചത്? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ അന്വേഷണം നടത്തിയിരുന്നത് ആരിത് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു എന്നത് സംബന്ധിച്ചാണ്. അതിൽ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യൽ നിർണായകമായി. മൂവാറ്റുപുഴ സ്വദേശി മഹിൻ അൻസാരിയാണ് ചോദ്യം ചെയ്തത്. മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് ഇന്നലെ രാത്രിയോടുകൂടിയാണ് കസ്റ്റംസ് അദ്ദേഹത്തെ വിട്ടയച്ചത്. വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇടനിലക്കാരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് കസ്റ്റംസിന് ബോധ്യമായിരുന്നു. ആരാണ് ഇത് ഇവിടേക്ക് എത്തിക്കുന്നത്, ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നതാണ്. പ്രധാനമായും തന്നെ കോയമ്പത്തൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന റാക്കറ്റ്, അതോടൊപ്പം തന്നെ മുംബൈ കേന്ദ്രമാക്കിയും Delhi കേന്ദ്രമാക്കിയും പ്രവർത്തിക്കുന്ന ഉത്തരേന്ത്യൻ റാക്കറ്റുകൾ, ഇത് ഇവരാണ് പൂർണ്ണമായും തന്നെ ഇത് ഈ ഈ ഒരു ബിസിനസ് എന്നൊക്കെ പറയാവുന്ന ഈ സംഭവങ്ങൾ കൈയാളുന്നവർ. ഇവരെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. വാഹനം കടത്തിക്കൊണ്ടുവരികയും പിന്നീട് ഇവിടെ അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും അതിനെ അതിൻ്റെ ഒരു വിൽപ്പന നടത്തുന്നതിന് വേണ്ടി അതിൻ്റെ ആളുകളെ കണ്ടെത്തുന്നതിനെല്ലാം തന്നെ വിപുലമായ നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങളെല്ലാം തന്നെ ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഇടനിലക്കാർ തന്നെയാണ് ഇതിൻ്റെ ഒരു മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്നതാണ്. അപ്പോൾ അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്, പ്രത്യേകിച്ച് താരങ്ങളിലേക്കെല്ലാം കൂടുതലായി ഇത്തരം വാഹനങ്ങൾ, ഈ വിൻറ്റേജ് മോഡൽ വാഹനങ്ങളെല്ലാം തന്നെ ഇവരെല്ലാം തന്നെ വാങ്ങിക്കൂട്ടുന്നുണ്ട്. വലിയ വിലയ്ക്ക് വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവരിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവർക്കിടയിലും കണ്ണികളുണ്ട്. ഈ താരങ്ങൾക്കിടയിലേക്കെല്ലാം തന്നെ ഇത് എത്തിക്കുന്നതിനുമെല്ലാം തന്നെ ആളുകളുണ്ട്. ഈ പഴയ വാഹനങ്ങൾ കൊണ്ടുവന്നാലും അത് ചില ഗ്യാരേജുകൾ മുഖേന അത് മുഖം മിനുക്കിയെടുത്ത് കൃത്യമായിട്ട് തന്നെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന ഇതെല്ലാം തന്നെ ഓരോ നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് കസ്റ്റംസ് കരുതുന്നത്. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകളടക്കം ഈ സമയത്തുണ്ടാകും. ഈ ഗ്യാരേജുകൾ നടത്തുന്നവരെ പോലും ക്ഷമിക്കണം, ഗ്യാരേജുകൾ നടത്തുന്നവരെയും ചോദ്യം ചെയ്യാനുള്ള ലിസ്റ്റിലേക്ക് പെടുത്തിയിട്ടുണ്ട്. ആർക്കിവിടെ ഇവർ വാഹനങ്ങൾ എത്തിക്കുന്നു എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏതായാലും സംശയമുള്ള നൂറ്റി എൺപത്തിയെട്ട് വാഹനങ്ങളുടെ ലിസ്റ്റ് കൈമാറിയിട്ട് മുപ്പത്തിയെട്ട് വാഹനങ്ങളോളം മാത്രമേ പിടികൂടാനായിട്ട് കസ്റ്റംസിന് കഴിഞ്ഞിട്ടുള്ളൂ. പല വാഹനങ്ങളും ഇത് കടത്തിക്കൊണ്ടു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെക്ക് പോസ്റ്റുകളിലടക്കം പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. ഏതായാലും കൂടുതൽ വാഹനങ്ങൾ ഇതുവരെയും പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് കസ്റ്റംസ് അറിയിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അടുത്ത ആഴ്ചയോടെ കൂടുതൽ ഇടനിലക്കാരിലേക്കടക്കം അന്വേഷണം നീളുകയാണ്. ഭവ്യ.
ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.